2023-24 വർഷത്തിൽ cherupuzha പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ റോഡുകൾ ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനം നിലച്ച മട്ടാണ്. പഞ്ചായത്തിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി മെയ് 20-ന് പഞ്ചായത്ത് മാർച്ച് നടത്തുമെന്ന് കോൺഗ്രസ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് 3D പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha. Phone 9400557109, 9605605041.
Cherupuzha പഞ്ചായത്തിൽ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ റോഡുകളുടെ ഉൾപ്പെടെയുള്ള പണികൾ നടക്കുന്നില്ലെന്നാരോപിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ 20-ന് തിങ്കളാഴ്ച രാവിലെ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
റോഡ് വികസനത്തിനായി മാറ്റിവെച്ച തുകയിൽ 98 ലക്ഷത്തിലധികം രൂപ സ്പില്ലോവറായി മാറുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്തിൻ്റെ വികസനത്തെ സംബന്ധിച്ച് ഒരുപാട് വർഷം പുറകോട്ട് വലിക്കുന്ന ഒരു സ്ഥിതിയായിട്ടാണ് നിലവിൽ ഈ തീരുമാനം വന്നിട്ടുള്ളത്. ഈ 1 കോടി രൂപയോളം സ്പില്ലോവറായാൽ അടുത്ത വർഷത്തെ വാർഷിക പദ്ധതിയിൽ 1 കോടി രൂപ കുറയുന്ന സാഹചര്യമുണ്ടാകും. പഞ്ചായത്ത് ഭരണസമിതി മനഃപൂർവ്വം വരുത്തിവെച്ച ഒരു കെണിയായി, അല്ലെങ്കിൽ ഈ പഞ്ചായത്തിലെ ജനങ്ങളോട് കാണിച്ച വലിയ വഞ്ചനയായി ഇത് കാണേണ്ടി വരും. അതല്ലെങ്കിൽ ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയുടെ ഏറ്റവും വലിയ ഉദാഹരണമായി ഈ വിഷയം കാണേണ്ടി വരും.
19 വാർഡുകളിലായി 1 കോടിയോളം രൂപയുടെ പണികളാണ് പൂർത്തിയാക്കാനുള്ളത്. നിലവിൽ 20% സ്പിൽ ഓവർ ഫണ്ടാണ് അടുത്ത വർഷത്തേക്ക് വെച്ചിട്ടുള്ളത്. അതിനാൽ അടുത്ത വർഷത്തേക്ക് റോഡ് പ്രവൃത്തികൾക്ക് ഫണ്ട് ലഭിക്കുമോ എന്ന് സംശയമാണ്. cherupuzha ടൗണിലെ പാർക്കിംഗ് സംവിധാനം താളം തെറ്റിയതിനാൽ വ്യാപാരികളും യാത്രക്കാരും വിഷമിക്കുന്നുവെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
അധികാരത്തിൽ വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കുമെന്ന് വാഗ്ദാനം നൽകിക്കൊണ്ടാണ് ആ പഞ്ചായത്ത് അധികാരമേറ്റത്. എന്നാൽ ആ വാഗ്ദാനങ്ങൾ ഒന്നും തന്നെ നടപ്പാക്കുന്നതിൽ ഈ ഭരണസമിതി തികഞ്ഞ പരാജയം. പരാജയം എന്ന് പറഞ്ഞാൽ പോരാ, തികഞ്ഞ പരാജയമായി. അതുപോലെ അത് പ്രത്യേകമായി പറയുന്നത് വെച്ചാൽ പഞ്ചായത്ത് UDFൻ്റെ മെമ്പർമാർ, കോൺഗ്രസിൻ്റെ മെമ്പർമാരുള്ള വാർഡിലാണ് കൂടുതലായി അങ്ങനെ ഒരു സംഭവം, സ്ഥിതിവിശേഷം വന്നിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ മെമ്പർമാരുടെ കഴിവ് കുറവാണ് അല്ലെങ്കിൽ കഴിവുകേടാണ് എന്ന് വ്യാഖ്യാനിക്കപ്പെടും എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഈ പണി ആരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും അതുപോലെ തന്നെ ഇത്തരം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉള്ള ഈ അനാസ്ഥക്കെതിരെ, വികസന വിരുദ്ധ നടപടിക്കെതിരെ ഞങ്ങൾ cherupuzha പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചു.
നിലാവ് പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ച തെരുവുവിളക്കുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്താൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറാകുന്നില്ല. ഹൈമാസ്റ്റ് ലൈറ്റുകൾ പലതും കത്തുന്നില്ല. വനിതകൾക്ക് തൊഴിൽ നൽകാൻ ആരംഭിച്ച അപ്പാരൽ പാർക്ക് അടച്ചുപൂട്ടി. cherupuzha ടൗണിലെ ട്രാഫിക് സംവിധാനം താളം തെറ്റിയിരിക്കുന്നു. ഇക്കാര്യങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണണമെന്നും പണികൾ നടത്താത്ത കരാറുകാർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത്.
മാർച്ച് മാസം ആകുന്നതിന് മുന്നോടി തന്നെ പല റോഡുകളും എണ്ണത്തിൽ കൂടിയ റോഡുകൾ വന്ന സാഹചര്യത്തിൽ ഭരണസമിതിയിൽ ഞങ്ങൾ 6 മെമ്പർമാർ നിർദ്ദേശം വെച്ചിട്ടുള്ളതായിരുന്നു, മാർച്ചിനുള്ളിൽ തന്നെ ഈ പറഞ്ഞ റോഡുകളുടെയൊക്കെ പൂർത്തീകരണം നൽകണമെന്ന്. ആ സമയം എന്തുകൊണ്ടോ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഭരണപക്ഷത്തുള്ളവർ കാര്യമായിട്ട് എടുക്കാതെ തള്ളി കളയുന്ന സാഹചര്യമാണ് കാണുന്നത്. എടുത്തിട്ടുണ്ട്, റീടാറിങ് എടുത്തിട്ടുണ്ട്, കോൺക്രീറ്റ് റോഡ് എടുത്തിട്ടുണ്ട്. അയാളെ ഈ ഒരു കരാറുകാരൻ ഒരു റോഡ് പോലും നിലവിൽ ഇതുവരെ ചെയ്തിട്ടില്ല. ഈ പറഞ്ഞ കരാറുകാരൻ്റെ വീടുകളിൽ ഞങ്ങൾ ചെന്നിട്ടുണ്ടായിരുന്നു, പഞ്ചായത്തിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിൽ ചെന്ന മുറക്ക് മാത്രമേ അന്ന് അയാളെ കാണാൻ സാധിച്ചിട്ടുള്ളൂ. പഞ്ചായത്തിൽ ഒറ്റ യോഗത്തിൽ അയാൾ പങ്കെടുത്തിട്ടുള്ളൂ. അയാളോട് ഇപ്പോഴും വളരെ സൗമ്യമായിട്ടുള്ള പെരുമാറ്റം ആണ് ഭരണപക്ഷം കാഴ്ചവെക്കുന്നത്. ഒരു വിളിച്ച് ഇതിൻ്റെ ഒരു പ്രശ്നസ്ഥിതി പറഞ്ഞ് ചെയ്യിപ്പിക്കാനുള്ള ഒരു തരത്തിലുള്ള കാഴ്ചപ്പാടൊന്നും ഇപ്പോഴും കാണുന്നില്ല.
പത്രസമ്മേളനത്തിൽ കോൺഗ്രസ് cherupuzha മണ്ഡലം പ്രസിഡന്റ് TP ചന്ദ്രൻ, DCC നിർവാഹക സമിതി അംഗം A Balakrishnan, Saleem Thekkattil, panchayat അംഗങ്ങളായ KD Praveen, Joicy Shaji, Laisamma Panakkal, Shandy George എന്നിവർ പങ്കെടുത്തു.
എല്ലാം വെട്ടിക്കീറി ഗതാഗത യോഗ്യത്തിന് യോജിക്കാത്ത രീതിയിലേക്കാക്കി മാറ്റിയിരിക്കുകയാണ്. നമുക്കറിയാം, കേന്ദ്രവും സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ പഞ്ചായത്തും കൂടെ വീതം എടുത്ത് നടത്തേണ്ട ഒരു പദ്ധതിയാണ് ഈ ജലജീവൻ പദ്ധതി. അത് പഴശ്ശിയിൽ നിന്ന് ചെറുപുഴയിലേക്കാണ്, cherupuzha പഞ്ചായത്തിലേക്കാണ് ആ കുടിവെള്ളം കൊണ്ടുവരേണ്ടത്. അത് പഴശ്ശി മുതൽ cherupuzha വരെ അതിൻ്റെ യാതൊരു ഒരു പണിയും നടന്നിട്ടില്ല എന്ന് മാത്രവുമല്ല, അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ കരാറുകാരുടെ താല്പര്യത്തിനനുസരിച്ച് മലയോരങ്ങളിൽ നമ്മുടെ റോഡുകൾ വെട്ടിക്കീറി അതിലൂടെ പൈപ്പിട്ട് തൽക്കാലം ജനങ്ങൾക്ക് പോലും അറിയില്ല.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.